ഹായ്, നമസ്കാരം. ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു സിനിമയെ എത്രമാത്രം കീറി മുറിക്കുന്നത് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കണ്ടിട്ടില്ല. അപ്പോൾ എമ്പുരാൻ സിനിമയെ കീറി മുറിക്കുന്നത് കണ്ടു, പക്ഷെ അത് വേറെ രീതിയിൽ കീറി മുറിക്കലാണെങ്കിൽ ഈ സിനിമയെ, ബസൂക്ക എന്ന ചെറിയ സിനിമയെ ഇത്രമാത്രം വിമർശിക്കേണ്ടത് അല്ലെങ്കിൽ കീറി മുറിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് സത്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സിനിമ ആരോടും പറഞ്ഞിട്ടില്ല ഗംഭീര സിനിമയാണ് ഈ സിനിമ, അല്ലെങ്കിൽ കോടികൾ ഞങ്ങളെ ചിലവാക്കിയിട്ട് കോടികൾ വരാൻ പോകുന്ന സിനിമ, അല്ലെങ്കിൽ ഈ സിനിമയിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഈ സിനിമയിൽ എക്സ്പീരിയൻസ് ആയിട്ട് വളരെ ഫേമസ് ആയിട്ടുള്ള സംവിധായകൻ സംവിധാനം ചെയ്തിട്ടുള്ള സിനിമയല്ല, ഫേമസ് ആയിട്ടുള്ള അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തിരക്കഥാകൃത്ത് ചെയ്തിട്ടുള്ള തിരക്കഥയല്ല. ഇതൊരു പുതുമുഖ സംവിധായകൻ്റെ പുതിയ സിനിമയാണ്. ഈ സിനിമയിൽ മമ്മൂക്ക ഒരു പരീക്ഷണം ചെയ്തു. മമ്മൂക്കനെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്കയ്ക്ക് ഒന്നും ഇനി നേടാനില്ല. മമ്മൂക്ക എല്ലാം ചെയ്തു വെച്ച് കഴിഞ്ഞു. മമ്മൂക്കയ്ക്ക് ഇപ്പോൾ ഈ സിനിമ വിജയിക്കോ വിജയിക്കില്ലേ എന്ന് അറിഞ്ഞിട്ടൊന്നുമല്ല ഈ സിനിമയിൽ മമ്മൂക്ക അഭിനയിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ അവൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് കൂട്ടുകാരൻ്റെ പണ്ടത്തെ സുഹൃത്ത്, അതായത് തനിക്ക് വേണ്ടി കുറേ സിനിമകൾ എഴുതിയിട്ടുള്ള കലൂർ ഡെന്നീസ് എന്ന സംവിധായകൻ്റെ അല്ല തിരക്കഥാകൃത്തിൻ്റെ മകൻ പിന്നാലെ നടന്നിങ്ങനെ കഥ പറഞ്ഞപ്പോൾ എന്തായാലും കുറേ തവണ കേട്ടപ്പോൾ എന്തായാലും ഒരു പുതുമയുള്ളൊരു സ്ക്രിപ്റ്റ്, അതായത് അവർക്കൊന്നും ചെയ്യുമ്പോൾ അറിയാൻ സാധിക്കില്ലല്ലോ. ഇവർ സിനിമ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഗെയിമിങ് ത്രില്ലറും കാര്യങ്ങളും അതിൽ മൈൻഡ് ഗെയിം എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവങ്ങളൊക്കെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ ചെറിയ സ്പാർക്ക് അദ്ദേഹത്തിന് തോന്നിക്കാണും. അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചു. ആ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു സിനിമയ്ക്ക് കോടികൾ ചിലവാക്കിയിട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമ പോലെ വളരെ ആളുകൾ എക്സ്പെക്ടേഷൻ ചെയ്തുകൊണ്ട് സിനിമ വന്നു. ആ സിനിമ വലിയ രീതിയിൽ പ്രതീക്ഷയോടെ വന്നിട്ട് പരാജയപ്പെട്ട ഒരു സിനിമ പോലെയാണ് ഇപ്പോൾ പലരും ഈ സിനിമയെ വിമർശിക്കുന്നത് കാണുമ്പോൾ. ഇതിൻ്റെ പിന്നിൽ ചേതോവികാരത്തിനെ പറ്റി നമുക്ക് നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താ വെച്ചാൽ മോഹൻലാലിൻ്റെ എമ്പുരാൻ എന്ന സിനിമ തന്നെയാണ്. അതായത് മോഹൻലാലിൻ്റെ എമ്പുരാൻ എന്ന സിനിമ വന്നു, വലിയ പ്രതീക്ഷകളുമായൊരു സിനിമ വന്നപ്പോൾ ഒരിക്കലും ഉദ്ദേശിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ വിചാരിക്കാത്ത രീതിയിലായിരുന്നു സിനിമയുടെ കഥയും കഥാപാത്രങ്ങളും കാര്യങ്ങളും. അപ്പോൾ ആ സിനിമ അന്ന് തുടങ്ങിയ ദിവസം തന്നെ അവസാനിക്കേണ്ട സിനിമയായിരുന്നു. ഭാഗ്യത്തിന് ആ സിനിമ ഇങ്ങനൊരു ഉള്ളിലെ തീവ്രവാദ സംഭവങ്ങളും കാര്യങ്ങളും അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായത് കാരണം കുറേ ചർച്ചകളും അല്ലെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് പത്രത്തിലും അതുപോലെ തന്നെ TV മാധ്യമങ്ങളും ചാനലിലൊക്കെ ഈ സിനിമയുടെ വാർത്തകൾ വന്നു. അങ്ങനെ സിനിമ കുറേ ഭാഗങ്ങൾ എന്താ സംഭവം, ഗോത്ര കലാപം പലർക്കും അറിയാത്ത വിഷയമാണ്. ഗുജറാത്ത് കലാപം എന്താണെന്നും ഗോത്ര കലാപം എന്താണെന്നും പലർക്കും കൂടെ അറിയാത്ത കാര്യമാണ്. എന്നാൽ പലരും പല രീതിയിലാണ് തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുള്ളതും. ഇതിനെക്കുറിച്ച് ഒരു സൈഡിൽ നിന്ന് പറഞ്ഞപ്പോൾ ആളുകൾക്ക് അതെന്താ സംഭവം എന്ന് കുറേ പേര് അതിനെ സപ്പോർട്ട് ചെയ്തു, കുറേ പേര് ഒരു വിഭാഗം ജനങ്ങൾ മുഴുവൻ സപ്പോർട്ട് ചെയ്തു, ഒരു വിഭാഗം ജനങ്ങൾ മുഴുവൻ എതിർത്തു. അപ്പോൾ അങ്ങനെ കുറേ പേര് സിനിമ കണ്ടു. അങ്ങനെ പക്ഷേ ആ സിനിമയിൽ ഉദ്ദേശിച്ച കാര്യം നടന്നില്ല. കാരണം ആ സിനിമ മറ്റുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഈ സിനിമ പരാജയമായി മാറി. കേരളത്തിൽ മാത്രം അത്യാവശ്യം, കേരളത്തിലും പിന്നെ കേരളീയർ താമസിക്കുന്ന പുറത്തുള്ള കുറച്ച് രാജ്യങ്ങളിലും ഉള്ള കളക്ഷൻ കൊണ്ട് മൊത്തം മൊത്തം 250 കോടിയോളം ചിലവാക്കി. പക്ഷേ ചിലവല്ല തിരിച്ച് കിട്ടി. അപ്പോൾ 250 കോടി തിരിച്ച് കിട്ടണമെങ്കിൽ ഏകദേശം സിനിമയ്ക്ക് 200-ന് 250-ൻ്റെ ഇടയിൽ ചിലവുള്ള സിനിമയാണ്. അങ്ങനെ കിട്ടണമെങ്കിൽ തന്നെ ഈ സിനിമ ലാഭത്തിലാവണമെങ്കിൽ തന്നെ ഏകദേശം ഒരു 400 കോടി മുകളിലെങ്കിലും സിനിമയ്ക്ക് കിട്ടിയാൽ മാത്രമേ ഈ സിനിമ വിജയമാവുള്ളൂ. മാത്രമല്ല ഇനി പത്രം കിട്ടിയില്ല, പക്ഷേ സിനിമ ഗംഭീരമായിരുന്നു, മോഹൻലാലിന് അത്രമാത്രം ഗുണം ചെയ്തു എന്നുണ്ടെങ്കിൽ അതും ഒരു ഗുണം ഉണ്ടായിരുന്നു. പക്ഷേ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ ഒരു രീതിയിലും ഗുണം ചെയ്തില്ല. മോഹൻലാലിൻ്റെ കഥാപാത്രം ഗംഭീരമാവുകയും ചെയ്തില്ല.
ആ കഥാപാത്രം വളരെ മോശമായി, അബ്രാം ഖുറേഷി എന്ന കഥാപാത്രം വളരെ മോശമാവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് മമ്മൂക്കയുടെ ഈ സിനിമ വന്നത്. മാത്രമല്ല കോമ്പിനേഷൻ ഇതിലെ ഈ സിനിമയെ കോമ്പറ്റ് ചെയ്ത് വന്നുള്ള രണ്ട് ചെറുപ്പക്കാരുടെ സിനിമകൾ, അതിൽ തീരെ എന്താ പറയുക ചെറിയ പയ്യനായിട്ടുള്ള നസ്ലിൻ എന്ന പയ്യൻ്റെ സിനിമ, കോമഡി സിനിമ വന്നു. ആ കോമഡി സിനിമ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നല്ല രീതിയിൽ കളിച്ചു തുടങ്ങുന്ന സമയത്ത് ഈ മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്യുന്ന മോഹൻലാൽ ഫാൻസുകാരും മറ്റുള്ള മമ്മൂക്കയ്ക്കെതിരുള്ള എല്ലാ ഡീഗ്രേഡ് ചെയ്യുന്ന ആൾക്കാരും, മമ്മൂക്കയ്ക്ക് ഇഷ്ടം പോലെ വിരോധികളുണ്ട്. അത് മോഹൻലാൽ ഫാൻസുകാർ മാത്രമല്ല, മറ്റുള്ള പല വിഭാഗത്തിലുള്ള ആൾക്കാരും പല ജാതിയിലും വർണ്ണത്തിലും പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് വർഷങ്ങളായിട്ട് മമ്മൂക്കയ്ക്കെതിരെ ഒരു ഗ്രൂപ്പ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടി എന്നൊരു വ്യക്തി ഇവിടെ ഡെവലപ്പ് ചെയ്യുമ്പോൾ പലർക്കും ഇപ്പോഴും 73 വയസ്സിലും അദ്ദേഹം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മകൻ അദ്ദേഹത്തെക്കാൾ വളർന്നു വലുതാകുന്നു ഉണ്ടാകുമ്പോഴും ആളുകൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. 10-40 വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ആൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കിത് എല്ലാ മൂമെൻറ്റ്സും നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ ആളുടെ ഒരു സിനിമ വീണ് കാണാൻ വലിയ എല്ലാവർക്കും താല്പര്യമായിരുന്നു. അപ്പോൾ ആളുടെ നിരന്തരമായിട്ടുള്ള സിനിമകളെല്ലാം അദ്ദേഹം ചെയ്ത അടുത്ത കാലത്ത് ചെയ്തിട്ടുള്ള എല്ലാ സിനിമകളും നല്ല സിനിമകളും വിജയ സിനിമകളുമായി. അങ്ങനെ ഇരിക്കുമ്പോൾ അതിൽ ഒരു സിനിമ മാത്രമാണ് ഇപ്പോൾ അടുത്ത കാലത്ത് പരാജയമായിട്ടുള്ളൊരു സിനിമ വന്നത്. Dominic and the ladies purse എന്ന സിനിമ എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്തൊരു സിനിമയായിരുന്നു. ആ സിനിമ വന്നു, അതും തീരെ ഒരു അന്ന് കുറേ പേർക്ക് ആ സിനിമ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തോന്നിയെങ്കിലും ആ സിനിമയ്ക്ക് തീരെ പരസ്യമൊന്നും കൊടുക്കാത്തതുകൊണ്ട് ആ സിനിമ തീരെ തിയേറ്ററിൽ വിജയിച്ചില്ല, ഒരു കാരണം കിട്ടി. അതിനുശേഷം ബസൂക്ക എന്ന സിനിമ, അത് പുതുമുഖ സംവിധായകൻ സിനിമയാണ്. അത് ഇത്രമാത്രം കീറി വിമർശിച്ച് സിനിമേനെ കൊല്ലേണ്ട കാര്യമൊന്നുമില്ല, അത്ര മോശം. ഈ ബസൂക്ക എന്ന സിനിമ അത്ര മോശം സിനിമയാണെന്നൊന്നും പറയില്ല, ഏവറേജിന് മുകളിൽ നിൽക്കുന്ന സിനിമ തന്നെയാണ് സിനിമ. പിന്നെ അത്ര മോശമൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ ഈ സിനിമയെ തകർക്കാൻ ഒരു കൂട്ടം ആളുകൾ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അത് ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, എമ്പുരാൻ എന്ന സിനിമ എങ്ങനെയാണ് ഡീഗ്രേഡ് ചെയ്യപ്പെട്ടത്, അല്ലെങ്കിൽ ഒരു വിഭാഗം ആൾക്കാർ എമ്പുരാൻ സിനിമയെ തോൽപ്പിക്കാൻ ശ്രമിപ്പിച്ചപ്പോൾ കൂടുതൽ ആൾക്കാർ കാണാൻ പോയി എന്നുള്ളത് അവർക്ക് പോസിറ്റീവായി. അതേപോലെ തന്നെയാണ് ഈ സിനിമയ്ക്ക് ഉണ്ടായത്. ഏകദേശം ഈ സിനിമ ഇപ്പോൾ 50 കോടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. ഏകദേശം 30-35 കോടിയോളം രൂപ ഇപ്പോൾ തന്നെ ഈ സിനിമ കരസ്ഥമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് മറ്റുള്ള സിനിമകളെ മാച്ച് ചെയ്തുകൊണ്ട് ഒരു സിനിമേനെ പറയാന്നുള്ളതും, നസ്ലിൻ എന്ന ചെറിയൊരു പയ്യൻ മമ്മൂക്ക എന്ന് പറഞ്ഞ ഇത്രയും വലിയ ഭീകരനായിട്ടുള്ള ഇത്രയും വലിയ നടനായിട്ടുള്ള ആളുടെ സിനിമേനെ തകർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊന്നും ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. ഈ നസ്ലിൻ എന്ന നടൻ്റെ സിനിമ അപാര സിനിമയൊന്നുമല്ല, ഈ സിനിമയേക്കാൾ കുറച്ചും കൂടിയും ആളുകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന സിനിമ അല്ലെങ്കിൽ കോമഡി ആയിട്ടുള്ളതോ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള സിനിമ എന്നുള്ളതിൽ കവിഞ്ഞ് അപാര സിനിമയൊന്നുമല്ല. പക്ഷേ ഈ സിനിമയെ തോൽപ്പിക്കാൻ നമുക്കെപ്പോഴും നമുക്കറിയാം, ഇതൊക്കെ നമ്മൾ കുറേ കണ്ടിട്ടുള്ളതല്ലേ. നമ്മളൊരാളെ താത്തി കെട്ടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം നമുക്ക് താത്തി കെട്ടാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിൽ ഫാൻ ഫൈറ്റ് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും മമ്മൂക്കയ്ക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല.
മമ്മൂക്കയ്ക്ക് ഒരു പുതുമുഖ സംവിധായകൻ സിനിമ കൊടുത്തു. ആ സിനിമയ്ക്ക് എന്തായാലും ആ സിനിമ പൊളിയില്ല. കാരണം 10-20 കോടി രൂപ, 25 കോടി മാത്രം അത് സിനിമ ചിലവാക്കിയുള്ളൂ. നമുക്കറിയാം, മമ്മൂട്ടി ഒഴിച്ചുള്ള എല്ലാ നടന്മാരും അമ്പീസ് നടന്മാരാണ് ഈ സിനിമയിൽ. അതായത് പൈസ ഇങ്ങോട്ട് തന്നിട്ട് അഭിനയിക്കുന്ന ആൾക്കാരാണ് ഈ സിനിമയിൽ ഉള്ളത് കൂടുതലും. അല്ലാതെ അങ്ങോട്ട് പോയി പൈസ കൊടുത്ത് അഭിനയിക്കുന്നവർ ഈ സിനിമയിൽ ആരുമില്ല. ആകെ ഈ പറഞ്ഞ സംവിധായകനെ, തമിഴ് സംവിധായകനായുള്ള ഗൗതം മേനോൻ മാത്രമാണ് അങ്ങോട്ട് വല്ലതും കൊടുത്തിട്ടുണ്ടാവുള്ളൂ. ബാക്കിയുള്ളവർക്ക് ഇങ്ങോട്ട് പൈസ കൊടുത്തിട്ട് അഭിനയിച്ച നടീനടന്മാരായിരിക്കും ആണ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ പോയാലും സിനിമ ലാഭത്തിലായിരിക്കും. അപ്പോൾ ആരും വിഷമിക്കേണ്ട, ഈ സിനിമ വിജയം തന്നെയാണ്. അത് മമ്മൂക്കയ്ക്ക് ഒരു നഷ്ടം ഈ സിനിമയിലൂടെ ഇല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അന്ന് അത്ര കൂതറ സിനിമയുമല്ല. എന്തായാലും നമ്മൾ കളങ്കാവൽ എന്ന സിനിമ എന്തായാലും ഗംഭീര സിനിമയായിരിക്കും. അതിൽ നമ്മൾ മറുപടി പറയുന്നതാണ്. അതിൽ പിന്നെ വേറൊരു വർത്താനില്ല. അത് മമ്മൂക്കയ്ക്ക് അത്രയ്ക്ക് അഭിനയിച്ച് തകർക്കാനുള്ള സിനിമയാണ്. ഈ സിനിമ നമുക്കറിയായിരുന്നു, പല പ്രാവശ്യങ്ങൾ നീട്ടിവെച്ച് നീട്ടിവെച്ചൊക്കെ കൊണ്ടുപോയുള്ള സിനിമയാണ് എന്നുള്ള കാര്യങ്ങളും 2 കൊല്ലം സിനിമയിൽ തന്നെ കാണാൻ സാധിക്കും. ഒക്കെ 2004-ആണ്, 2024 എന്ന് പറഞ്ഞിട്ടാണ് എല്ലാം കാണിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ഇറങ്ങേണ്ട സിനിമയായിരുന്നു. അതൊന്നും വിഷയമല്ല. മമ്മൂക്കയെ സംബന്ധിച്ചില്ലെങ്കിൽ മമ്മൂക്ക ആരാധകർക്ക് ഇതൊന്നും വിഷയമല്ല. ഞങ്ങൾക്കിത് പോയാൽ ഞങ്ങളപ്പുറത്ത് നമ്മൾ പിടിക്കും. കളങ്കാവൽ എന്ന് പറഞ്ഞ ഗംഭീര സിനിമയുടെ ഗംഭീര ആക്ടിങ്ങിലൂടെ മമ്മൂക്ക വമ്പൻ തിരിച്ചുവരവ് തന്നെ നടത്തും. പോടാ പോട്ടെ, എന്തിട്ട് ബസൂക്ക.